ഹലോ, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബിസ്ക്കറ്റ് ചീസ് കേക്കാണ്. അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ബിസ്ക്കറ്റ് എടുക്കുക. അത് പൊടിച്ച ശേഷം അത് നമ്മുടെ കയ്യിലുള്ളൊരു ടിഫിൻ ബോക്സിലോട്ട് മാറ്റി കൊടുക്കുക. അതിനകത്തോട്ട് കുറച്ച് മെൽറ്റ് ചെയ്ത ബട്ടർ ഒഴിച്ച് നല്ലത് കണക്ക് മിക്സ് ചെയ്ത് മാറ്റുക. സെക്കൻഡ് ലെയർ തയ്യാറാക്കാനായിട്ട് കുറച്ച് പാലെടുക്കുക. അതിനകത്തോട്ടൊരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് അതിൽ നിന്ന് പനീർ വേർതിരിച്ചെടുക്കുക. അപ്പോൾ വേർതിരിച്ച പനീറിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. അതിനകത്തോട്ട് ആവശ്യത്തിന് ഫ്രഷ് ക്രീമും ആവശ്യത്തിനുള്ള ഷുഗറും ചേർത്ത് നല്ലത് കണക്ക് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കിട്ടുന്നത് നമ്മൾ ആദ്യം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന ബിസ്ക്കറ്റിന്റെ പൊടിയിലേക്ക് നല്ലത് കണക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ തേർഡ് ലെയർ സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് മെൽറ്റ് ചെയ്ത് ഡയറി മിൽക്ക് എടുക്കുക. അതിനകത്തോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് എന്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടായതുകൊണ്ട് അതുകൂടി ചേർക്കുന്നു. അത് നിർബന്ധം ഇല്ലാത്ത സാധനമാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ടേസ്റ്റിന് വ്യത്യാസമൊന്നും തന്നെ വരില്ല. അങ്ങനെ തേർഡ് ലെയർ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും അത് സെറ്റ് ചെയ്യാം. അതിനകത്ത് ടേസ്റ്റിൽ യാതൊരു വ്യത്യാസവും വരില്ല. പിന്നീട് ബിസ്ക്കറ്റിന്റെ പൊടിച്ച പൊടി എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ചുമ്മാതെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം, ടേസ്റ്റിന് വേറൊരു വ്യത്യാസവും വരില്ല. 4 മണിക്കൂർ പിന്നീടത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കത് എടുക്കാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും പിന്നീട് അത് ടേസ്റ്റ് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്.